കഴിഞ്ഞ ദിവസം യാക്കോബായ വിഭാഗത്തിലെ ശ്രേഷ്ഠ ജോസഫ് മഫ്രിയാനയ്ക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഗവർണർ sreedharan pillai ഓർത്തഡോക്സ് സഭയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തു. ഓർത്തഡോക്സുകാർ യാക്കോബായ സഭയിൽ നിന്നും വിഘടിച്ചു പോയവരാണ്. അവർ സമാധാന ശ്രമത്തിനെതിരെ മുഖം തിരിക്കുന്നവരാണ്. അവർ വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ പ്രശ്നം തീരുമായിരുന്നു എന്നൊക്കെ ഗീർവാണം മുഴക്കിയിരുന്നു. ഇതേ sreedharan pillai ഓർത്തഡോക്സ് സഭ സംഘടിപ്പിച്ച മാർത്തോമൻ പൈതൃക സമ്മേളനത്തിന് വന്നപ്പോൾ പിള്ളേച്ചൻ സഭയുടെ പുത്രൻ എന്നാണ് വിശേഷിപ്പിച്ചത്. പല യോഗങ്ങളിലും കാതോലിക്ക ബാവ വരെ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതെ, പിള്ള ശ്രേഷ്ഠ ബാവയെ അനുമോദിക്കാൻ ചെന്നപ്പോൾ ഓർത്തഡോക്സ് സഭ ശല്യക്കാരും കടുംപിടുത്തക്കാരുമായി. പോരാത്തതിന് യാക്കോബായക്കാരിൽ പിരിഞ്ഞു വന്നവരാണ് ഓർത്തഡോക്സുകാർ എന്നും അയാളെ കൊണ്ട് പറയിപ്പിച്ചത് വക്കീലായ പിള്ളേച്ചൻ കേസും സുപ്രീം കോടതി വിധികളും അറിയാഞ്ഞിട്ടല്ല. രാഷ്ട്രീയക്കാരന്റെ ജൽപ്പനം എന്നതിലേറെ പണം എറിഞ്ഞുള്ള കളിയാണ് നടക്കുന്നത് എന്ന് ശ്രേഷ്ഠവാഴ്ച നടന്ന ലബനോൻ മുതൽ ക്രൈസ്തവ സമൂഹം കാണുന്നതാണ്. ഇതര സഭക്കാരെ, രാഷ്ട്രീയക്കാരെ, മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്തുള്ള ഒരു തരം നാറിയ കളി. ദ്രവ്യാഗ്രഹിയായ pathriyarkees ബാവ ശ്രേഷ്ഠ തോമസ് പ്രഥമന്റെ ഓർമ്മ നടത്താൻ വന്നപ്പോൾ കാതോലിക്ക സ്ഥാനത്തിന് വിലപേശാൻ വേണ്ടി ഒരു പ്രസ്താവന നടത്തി, ഇനിയൊരു ശ്രേഷ്ഠ വാഴ്ച ഉണ്ടാകാനിടയില്ലെന്ന്. അത് കേട്ടപാടെ കൊച്ചി ഗ്രിഗോറിയോസ് കരുക്കൾ നീക്കി. വലിയൊരു കൂട്ടം ആളുകളെ സ്വന്തം ചെലവിൽ ലെബനോനിൽ എത്തിച്ച് വാഴ്ച നടന്ന പുതുതായി കൂതാശ ചെയ്ത ചാപ്പലിന്റെ ചിലവും കൊച്ചിയുടെ പണമെന്നാണ് കരക്കമ്പി. പാത്രിയാർക്കീസിന് ആവശ്യത്തിലേറെ ദമ്പടി കൊടുത്ത് ശ്രേഷ്ഠ മഫ്രിയാന പദവി വിലയ്ക്ക് വാങ്ങി pathriyarkees എന്നിട്ടും വാഴ്ചവേളയിൽ കയ്യിൽ സ്ലീബ പിടിക്കാൻ അനുവാദം കൊടുക്കാതിരുന്നത് തുക കുറഞ്ഞു പോയിട്ടാണ് എന്നും ദോഷൈക ഭൃക്കുകൾ പറഞ്ഞു വരുത്തുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഒരു വാഴ്ച മാമാങ്കം നടത്തി കൊച്ചി ഗ്രിഗറി അങ്ങനെ പുതിയ ശ്രേഷ്ഠ ശാന്തി മെത്രാനായി. ശ്രീധരൻ പിള്ളയച്ചൻ അങ്ങനെ അവരുടെ താരമായി എന്നല്ല, പലവിധ സ്വാധീനത്താൽ ഓർത്തഡോക്സ് സഭയെ അവഹേളിച്ചു എന്ന് വേണം കരുതാൻ. കൊച്ചിയുടെ കളികൾ ഒക്കെ സമീപ ഭാവിയിൽ അവരുടെ ഇടയിൽ നിന്ന് തന്നെ പുറത്തു വരുമ്പോൾ ആരൊക്കെ കൂടെ നിൽക്കാൻ കാണുമെന്ന് കണ്ടറിയാം. അതുവരെ ഓം ശാന്തി.